യു എ ഇയിൽ ജോലി തേടിപ്പോകുന്ന ഒരുപാട് പേരുണ്ട്. എന്നാൽ യു എ ഇയിലെ സർക്കാർ ജോലികളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല. ഒൻപത് ലക്ഷം രൂപ വരെ ശമ്പളം, പ്രവാസികൾക്ക് യു എ ഇയിൽ സർക്കാർ ജോലിക്കായി അപേക്ഷിക്കാം. അതെ, ആരോഗ്യരംഗം, സാങ്കേതികവിദ്യ, അടിസ്ഥാന സൗകര്യ വികസനം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിലാണ് ഒഴിവുകൾ. ഏതൊക്കെയാണ് ഒഴിവുകൾ എന്ന് പരിശോധിക്കാം. ഉയർന്ന വൈദഗ്ധ്യമുള്ള പ്രവാസികൾക്കാണ് കൂടുതൽ സാധ്യത. യു എ ഇയിലെ സർക്കാർ ജോലികൾക്ക് പൗരന്മാർക്കാണ് മുൻഗണനയെങ്കിലും ഒട്ടേറെ സർക്കാർ സ്ഥാപനങ്ങളിൽ വൈദഗ്ധ്യമുള്ള പ്രവാസികളെ ആവശ്യമാണ്. ദുബായിയുടെ ഔദ്യോഗിക തൊഴിൽ പോർട്ടലായ ദുബായ് കാരിയേഴ്സ് ഡോട്ട് എ ഇയിൽ തൊഴിൽ അവസരങ്ങളുടെ വിശദ വിവരങ്ങൾ ലഭ്യമാണ്. ചില തസ്തികകളിൽ പ്രതിമാസം നാൽപ്പതിനായിരം ദിർഹം, അതായത് ഒൻപത് ലക്ഷം ഇന്ത്യൻ രൂപ വരെ ശമ്പളം ലഭിക്കും. ഏതൊക്കെയാണ് ഒഴിവുള്ള തസ്തികകൾ എന്ന് നോക്കാം. ഹംദാൻ ബിൻ മുഹമ്മദ് സ്മാർട്ട് യൂണിവേഴ്സിറ്റിയിൽ അറബിക് ഇംഗ്ലീഷ് കോപ്പി റൈറ്റർ, ശമ്പളം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം ദിർഹം വരെ. Child care supervisor, Dubai Foundation for Women and ചിൽഡ്രനിൽ ശമ്പളം പതിനായിരം ദിർഹം. ദുബായ് കൾച്ചറിൽ സ്ട്രാറ്റജിക് പ്ലാനിംഗ് സ്പെഷ്യലിസ്റ്റ്, ശമ്പളം മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം ദിർഹം വരെ. Commercial and Investment Roads and Transport അതോറിറ്റിയിൽ senior specialist, digital content and communication specialist, ശമ്പളം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം ദിർഹം വരെ. Procurement and Storage Policies and Operations, Department of Finance, chief specialist, ശമ്പളം മുപ്പതിനായിരം ദിർഹം വരെ. ദുബായ് കൾച്ചറിൽ സീനിയർ ഇന്റേണൽ ഓഡിറ്റർ, ശമ്പളം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം ദിർഹം വരെ.